ആരെയും മോശക്കാരായി കാണാതെ അവരായിരിക്കുന്ന പോലെ കാണുക. എല്ലാ മനുഷ്യരും ലിംഗഭേദമില്ലാതെ അന്തർലീനമായി നല്ല തുല്യരും ആത്യന്തികമായി നല്ലവരുമാണെന്ന വിശ്വാസം മനുഷ്യൻ്റെ അന്തസ്സിൻ്റെ അടിസ്ഥാന തത്വമാണ്. എന്നിരുന്നാലും വ്യക്തികളെ നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്ന് മുദ്രകുത്തുന്ന വഞ്ചനാപരമായ ശീലത്തിന് നാം പലപ്പോഴും ഇരയാകുന്നു. ഇത് ആഴത്തിലുള്ള വികലവും പരിമിതവുമായ വീക്ഷണമാണ്. ഒരാളെ നമ്മൾ നന്മ അല്ലെങ്കിൽ തിന്മ എന്ന കണ്ണാടിയിലൂടെ വീക്ഷിക്കുമ്പോൾ നാം അനിവാര്യമായും യാഥാർത്ഥ്യത്തെ മറച്ചു വയ്ക്കുന്നു. അവരുടെ യഥാർത്ഥ സ്വഭാവത്തെ അവഗണിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെയും അവരുടെ സത്തയെയും നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ച സങ്കല്പങ്ങളിലൂടെ മാത്രം വീക്ഷിക്കുന്നു. നാം അവരെ നല്ലവരായി മാത്രം കാണുകയാണെങ്കിൽ അവരുടെ കുറവുകൾ വീക്ഷിക്കുകയും ക്ഷമിക്കുകയും അവരുടെ ദോഷകരമായ പെരുമാറ്റങ്ങളെ അവഗണിക്കുകയും ചെയ്യും. മറിച്ച് അവരെ അന്തർലീനമായി മോശക്കാരായി മുദ്രകുത്തുകയാണ് എങ്കിൽ അവരുടെ നല്ല ഗുണങ്ങളെ നാം തള്ളിക്കളയുകയും അവരുടെ പോരായ്മകൾ മാത്രം വലുതാക്കി പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഈ വീക്ഷണം വ്യക്തികളെ അവരാരാണെന്ന് കാണുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. നമ്മുടെ ആന്തരിക പക്ഷപാതങ്ങളും ഭയങ്ങളും അനുമാനങ്ങളും അവരിൽ കാണുകയും അവരുടെ യാഥാർത്ഥ്യത്തിൻ്റെ വികലമായ പ്രതിഫലനം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വിധിന്യായങ്ങൾ പലപ്പോഴും പരിമിതമായ ഇടപെടലുകൾ, അപൂർണമായ വിവരങ്ങൾ, നമ്മുടെ സ്വന്തം അനുമാനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് കൃത്യതയില്ലാത്തതും അന്യായവുമായ വിലയിരുത്തലുകളിലേക്കും തീരുമാനത്തിലേക്കും നമ്മെ നയിക്കുന്നു. മറ്റൊരു വ്യക്തിയെ ശരിക്കും മനസ്സിലാക്കുവാൻ നാം വസ്തുനിഷ്ഠതയ്ക്കായി പരിശ്രമിക്കണം. ഇത് നമ്മുടെ ധാരണകളെ മറയ്ക്കുന്ന ന്യായവിധികളിൽ നിന്നും പക്ഷപാതങ്ങളിൽ നിന്നും വ്യക്തമായൊരു നിഷ്പക്ഷ മനസ്സ് വളർത്തിയെടുക്കേണ്ടതുണ്ട്. മുൻവിധികളില്ലാതെ വ്യക്തികളെ വീക്ഷി നിരീക്ഷിച്ചാൽ അവരുടെ എല്ലാ സങ്കീർണതകളോടും ശക്തികളോടും ബലഹീനതകളോടും കൂടി അവരുടെ യഥാർത്ഥ വ്യക്തിത്വം നമുക്ക് കാണാനും വിലയിരുത്തുവാനും സാധിക്കും. നമ്മിലെ നന്മ കാണാൻ നാം പരിശ്രമിക്കുന്നത് പോലെ മറ്റുള്ളവരിലെ നന്മ കാണാനും നാം ശ്രമിക്കണം. മനുഷ്യൻ എന്ന നിലയിൽ അവരുടെ അന്തർലീനമായ മൂല്യം അംഗീകരിക്കുക, വളർച്ചയ്ക്കും മാറ്റത്തിനുമുള്ള അവരുടെ സാധ്യതകൾ തിരിച്ചറിയുക, കൂടുതൽ അനുകമ്പയും മനസ്സിലാക്കലും ഉള്ള ഒരു ലോകത്തെ വളർത്തിയെടുക്കുവാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന അതേ അനുകമ്പയും ധാരണയും അവരിൽ വ്യാപിപ്പിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.